Zain World പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റപ്പോൾ ഇന്നലെ രാത്രി പെയ്ത മഴയുടെ കുളിരിലായിരുന്നു പ്രകൃതി. പതിയെ അതൊക്കെ മാറി സൂര്യപ്രകാശം ഉദിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇലത്തലപ്പുകളിലൊക്കെ സൂര്യപ്രകാശം തട്ടി നല്ല ഭംഗിയോടെ ചെടികളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ കൊണ്ടത് കാരണം തന്നെ ചെടികളൊക്കെ നല്ല വൃത്തിയായി, പൊടിയൊക്കെ പോയി, പൂക്കൾക്കൊക്കെ ഒരു സൗന്ദര്യം കൂടി. രാത്രി മഴ പെയ്ത ദിവസം മുറ്റം മുഴുവൻ ഇലകളും മറ്റുമായിട്ട് വൃത്തികേടായിട്ടുണ്ടാവും. എന്നാൽ അവയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി ഇടുമ്പോൾ എന്നത്തേതിനേക്കാളും പ്രത്യേക ഒരു ഭംഗിയാണ് മുറ്റത്തിന് കാണാൻ. മഴ കൊണ്ട് നനഞ്ഞ മുറ്റത്തിന് പ്രത്യേക ഒരു വൃത്തി തന്നെ ഉണ്ടാവും. ഇത് ഒരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഷോപ്പ് അടവാണ്. വീട്ടിലുള്ള മിക്ക ജോലികളും ചെയ്യുന്നൊരു ദിവസമാണ്. ചെടികൾ സെറ്റ് ചെയ്യാറുള്ള ദിവസമാണ്. ചെടിച്ചട്ടികൾ പെയിൻ്റ് അടിക്കുന്ന ദിവസമാണ്. വീട്ടിലെ അലമാരികളൊക്കെ ക്ലീൻ ചെയ്യുന്ന ദിവസമാണ്. ഇങ്ങനെയുള്ള പണികളൊക്കെ ഞായറാഴ്ചയാണ് എടുക്കാറുള്ളത്. അതുപോലെ തന്നെ എല്ലാ ഞായറാഴ്ചയും ഞാൻ മുറ്റം കഴുകാറുണ്ട്. പക്ഷേ ഇന്നലെ മഴ പെയ്തത് കൊണ്ട് തന്നെ ഇന്ന് മഫ് എടുത്തിട്ട് നന്നായി തുടക്കുകയാണ് ചെയ്തത്. മുറ്റം നന്നായി തുടച്ചാൽ നമ്മുടെ മുറ്റത്തുള്ള എല്ലാ പൊടികളും നന്നായി വൃത്തിയാവും. നമുക്ക് വീടിൻ്റെ അകം പോലെ തന്നെ വീടിൻ്റെ മുറ്റവും നല്ല ഭംഗിയായി കിട്ടും. അതുപോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്ന ഒരു ജോബാണ് ചെടികളുടെ മുകളിലൂടെയൊക്കെ നന്നായി വെള്ളം അടിച്ച് ചെടികളൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. അതുപോലെ പ്ലാസ്റ്റിക് പോട്ടുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. മൺചട്ടികളിൽ പെയിൻറ്റ് ചെയ്യാനുള്ളതൊക്കെ ഇന്ന് പെയിൻറ്റ് ചെയ്തു. അത്യാവശ്യം പോട്ടുകളൊക്കെ വൃത്തിയാക്കി. ആദ്യം നമ്മളിതിൻ്റെ പുറത്ത് വന്ന എച്ചിലൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് വേണം പെയിൻ്റ് അടിക്കാൻ. ഈ ഭാഗത്തുള്ള പ്ലാസ്റ്റിക് ചട്ടികളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. അതുകൊണ്ട് തന്നെ ആ ഒരു വൈറ്റ് കളറ് നല്ല ഭംഗിയോടെ ഒന്ന് കാണുന്നുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ ഇതൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തെല്ലാം നമ്മൾ അഗ്ലോണിമ ചെടികളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഇവർക്ക് കൂടുതൽ ചൂടും വെയിലും ഒന്നും അടിക്കാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ ഷെയ്ഡുള്ള ഭാഗത്താണ് കംപ്ലീറ്റ് അഗ്ലോണിമ ചെടികളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അഗ്ലോണിമ ചെടിയുടെ പോട്ടി മിക്സ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോട്ടി മിക്സ് ചെടികൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. പെട്ടെന്ന് തന്നെ തൈകളുണ്ടാവുന്നുണ്ട്. അതുപോലെ പെട്ടെന്ന് നമുക്ക് പുതിയ ലീഫുകളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നത് കാണുന്നുണ്ട്. അഗ്ലോണിമ ചെടികളുടെ ഇലയിൽ ദിവസവും വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നാൽ പോട്ടി മിക്സ് നമ്മൾ നന്നായി ഡ്രൈ ആയതിനു ശേഷം മാത്രമാണ് നനച്ചു കൊടുക്കേണ്ടത്. ചട്ടിയിൽ അടിച്ചിരിക്കുന്ന പെയിൻറ്റ് ഇൻഡിഗോ എന്ന പേരുള്ള പെയിൻ്റാണ്. അതിലേക്ക് നമ്മൾ വെള്ളവും കൂടെ ചേർത്ത് ലൂസാക്കിയതിന് ശേഷമാണ് ചട്ടിയിൽ അടിച്ചിട്ടുള്ളത് കേട്ടോ.
ചെടികളുടെ ഭംഗി കാണണമെങ്കിൽ നമ്മൾ ആ ചട്ടിയിലൂടെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കണം. വൃത്തിയാക്കി പെയിൻ്റ് ചെയ്ത ചട്ടിയിൽ നടുന്നത് ഏത് ചെറിയ ചെടികളായാലും അത് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട്. അഗ്ലോണിമ ചെടികൾ നടാൻ പ്ലാസ്റ്റിക് പോട്ടുകളാണ് എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. മൺചട്ടികൾ ഏത് സമയത്തും വെള്ളം വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിലാണ് കൂടുതലൊന്നുകൂടെ എനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. ആദ്യമൊക്കെ ഞാൻ മൺചട്ടിയിലായിരുന്നു നട്ടിരുന്നത്. ഇപ്പോൾ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിൽ നട്ടിട്ട് മൺചട്ടിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെടികൾക്കൊക്കെ ഒരു കൂടുതൽ ഹെൽത്തി ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പോട്ടിംഗ് മിക്സ് നമ്മുടെ കലാത്തിയ ചെടികൾക്ക് വളരെയധികം ഉപകാരപ്രദമാവുന്നുണ്ട്. ഇല കരിയുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ എനിക്ക് മാറി കിട്ടിയിട്ടുണ്ട്. എൻ്റെ വാട്സപ്പിലൂടെ ഒരുപാട് ആളുകൾ പൂച്ചക്കുട്ടികളുടെ പരിചരണവും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് ഞാനൊരു വീഡിയോയുമായി വരാം. ഇവിടെ പൂച്ചക്കുട്ടികൾ നല്ല ഉറക്കമുള്ള സമയമാണ്, നന്നായി കിടന്നുറങ്ങുന്നുണ്ട്. നമ്മൾ തോണ്ടിയിട്ടൊന്നും ഒരു അനക്കവും ഇല്ലാതെ ഉറക്കമാണ് കേട്ടോ. ഇനിയും ഇതുപോലത്തെ ചെറിയ ടിപ്സുകളുമായിട്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.